Hi, good morning. Good morning. ഇന്നെന്താ ഹയ ഉറക്കെ പറ.
First day school.
എങ്ങനെയുണ്ട്? ടെൻഷൻ ഉണ്ട്? ഹാപ്പി ഉണ്ടോ? ഏടാ ഹാപ്പി നോക്കട്ടെ. അപ്പൊ ഒന്ന് ഇൻട്രോ പറ.
അപ്പൊ ഗൈസ്, ഞാൻ സ്കൂളിൽ പോകാൻ പോകുന്നത് റെഡിയാണ്.
അപ്പോൾ ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സുഖല്ലേ? അങ്ങനെ മണിക്കുട്ടൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ യൂണിഫോം ഇടണ. എത്ര ദിവസം കളർ ഡ്രസ്സായിട്ടിരുന്നത്. പിന്നെ ഹയക്കുട്ടിക്ക് സ്നാക്സ് വെച്ചത് മാതളങ്ങ ആപ്പിളും ആയിരുന്നു. ഫ്രൂട്ട്സ് വെച്ച് കൊടുക്കാൻ വിചാരിച്ചു. പിന്നെ നമ്മുടെ സ്ഥിരം ചോറ്, സോയാബീന്, വെണ്ടക്ക കറി കേട്ടോ. കറി ഇങ്ങനെ വേറെ ആക്കിയിട്ടാണ് വെച്ച് കൊടുത്തത്. ഇനി ചോറിൻ്റെ മീതെ കറി ഒഴിച്ച് കൊടുക്കണം. അങ്ങനെ ആയിരിക്കും കഴിക്കാൻ അവൾക്ക് പെട്ടെന്ന് എളുപ്പം എന്ന് തോന്നുന്നു. പിന്നെ മനു ഫസ്റ്റ് ഡേ ഒക്കെ ഡ്രസ്സൊക്കെ മാറ്റി സെറ്റായിട്ടോ. പിന്നെ ഹയോട്ടിക്ക് മുടിയൊക്കെ കെട്ടാൻ പോകുന്നേ ഉള്ളൂ. അങ്ങനെ മുടിയൊക്കെ കെട്ടിക്കൊടുത്ത് ആൾ ക്യൂട്ടായിട്ടുണ്ട്, ഹാപ്പി ആയിട്ടിരിക്കും എന്നൊക്കെ പറഞ്ഞതാണ്. പക്ഷേ അവൾ എത്ര തന്നെ ഞങ്ങൾ വിട്ട് പിരിഞ്ഞ് ഇരിക്കാറില്ല കേട്ടോ. മാക്സിമം ഒരു മണിക്കൂർ, അതിൽ മീതെ അവൾ ഇരുന്നിട്ടേ ഇല്ല. അതുകൊണ്ട് തന്നെ അവൾക്ക് സ്കൂളിൽ പോകുമ്പോൾ ഒരു സങ്കടവും ഒക്കെ പെട്ടെന്ന് ഫീൽ ചെയ്യും കേട്ടോ. അങ്ങനെ ഇന്ന് ഞങ്ങൾ കൊണ്ടുവിട്ട് കൊടുക്കാൻ വിചാരിച്ചു. ഫസ്റ്റ് ഡേ അല്ലേ, അപ്പോൾ കൊണ്ടുവിട്ട് കൊടുക്കാൻ വിചാരിച്ചു. ആൾ ചിരിക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ ഒരു സങ്കടം മൊത്തം അങ്ങനെ വന്നിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കൊണ്ടുവിട്ട് കുറച്ച് നേരം അവിടേക്ക് നിന്ന് ഇങ്ങനെ കുറച്ച് നേരം നിന്നിട്ടേ വന്നതുള്ളൂ. പിന്നെ നെസക്കുട്ടി കണ്ടില്ലേ, ഉറക്കത്തിൻ്റെ ഒരു ഉറക്ക പിച്ചും കൂടെ ഉണ്ട് ആൾക്ക്. അങ്ങനെ സ്കൂൾ വിട്ട് വരേണ്ട സമയമായി. ഇതാ ഞങ്ങൾ വെയിറ്റിംഗ് ആണ്. ഗേറ്റൊക്കെ തുറന്ന് വെച്ചിട്ട്. തൊട്ട് വീട്ടിൽ 3 ഡോഗ് ഉണ്ട് കേട്ടോ. നല്ല എന്താ പറയുക, പഫ് നീച്ചിട്ട് നല്ല 3 ഡോഗുണ്ട്. മനുവിൻ്റെ അടുത്ത് പറയണ, അതാ നിന്നെ അവിടെ ഡോഗ് നോക്കി നിൽക്കണം, അവിടെയും ഗേറ്റ് അടച്ചിട്ടില്ല, അവിടെയും ഗേറ്റ് അടച്ചിട്ടില്ല, ഡോഗ് വരുമോ എന്ന് തന്നെ പേടിച്ച് പോയിട്ടോ. അപ്പോൾ അതാ ഹയക്കുട്ടിക്ക് സർപ്രൈസായിട്ട് 2 സാധനങ്ങൾ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഒന്നൊരു കീ ചെയിന്, പിന്നെ ഒന്നൊരു വാച്ച് കേട്ടോ. ആൾക്ക് ആകെ ഭയങ്കര സർപ്രൈസായിട്ടോ. കാരണം അവൾ വാച്ച് കുറേ ആയി എൻ്റെ അടുത്ത് പറയുന്ന ഒരു വാച്ച് മേടിച്ചതാണ്. അപ്പോൾ ക്യൂട്ടായിട്ടൊരു വൈറ്റ് വാച്ച് മേടിച്ചു കേട്ടോ. പിന്നെ സ്കൂളിൽ പോകുമ്പോൾ തന്നെ അവൾക്കൊരു ശീലമുണ്ട്, എൻ്റെ അടുത്ത് ഇന്ന വേണമെന്ന് പറഞ്ഞ് വെച്ചിട്ട് പോകും. കഴിച്ചോ കഴിച്ചില്ലേന്നല്ല, ഇതെനിക്ക് ഉണ്ടാക്കി വെക്കുമ്മാ പറഞ്ഞിട്ട് പോവുക. അങ്ങനെ ഇന്ന് നാരങ്ങ വെള്ളം, മുട്ട പുഴുങ്ങിയതും പാലും വേണമെന്നായിരുന്നു പറഞ്ഞത്. പാല് കുടിച്ചൊന്നുമില്ല, നാരങ്ങ വെള്ളം വന്നപാടെ കുടിച്ചു കേട്ടോ. പിന്നെ മുട്ട പുഴുക്കി വെച്ചത് അതും കഴിച്ചു. പിന്നെ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക്.